മൂന്ന് മാസത്തോളം നീണ്ട കാത്തിരിപ്പിന് സമാപനമായിരിക്കുകയാണ്. അതെ, bigg boss malayalam season സെവന്റെ വിജയിയെ mohanlal പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഹൗസിനുള്ളിലും പുറത്തും ഒരുപാട് പ്രതിസന്ധികൾ നേരിട്ട് അവയോട് പോരാടി മുന്നേറിയ അനുമോളാണ് ബിഗ് ബോസ് സീസൺ സെവൻ കപ്പെടുത്തത്. മലയാളം ബിഗ് ബോസ് ചരിത്രത്തിലെ രണ്ടാമത്തെ ലേഡി വിന്നർ കൂടിയാണ് അനുമോൾ. സീസൺ ഫോറിൽ വിജയിയായ ദിൽഷ പ്രസന്നനായിരുന്നു ആദ്യത്തെ lady winner. Bigg Boss Malayalam season seven top ഫൈവിൽ ഇടം നേടിയ ഒരേ ഒരു പെൺതരി കൂടിയാണ് അനുമോൾ. അക്ബർ, നെവിൻ, ഷാനവാസ്, അനീഷ് എന്നിവരായിരുന്നു മറ്റു നാലുപേർ. അഞ്ചുപേരും പ്രേക്ഷകരുടെ വിധി പ്രകാരം ഓരോരോ സ്ഥാനങ്ങൾ കൊയ്തു. അക്ബർ അഞ്ചാം സ്ഥാനത്തെത്തിയപ്പോൾ നെവിൻ നാലാമതും ഷാനവാസ് മൂന്നാമതും എത്തി. അനീഷ് ഫസ്റ്റ് റണ്ണറപ്പായി മാറി. mohanlal അനുമോളുടെ കൈപിടിച്ച് ഉയർത്തിയപ്പോൾ വലിയ കരഘോഷങ്ങളായിരുന്നു വേദിയിൽ നിന്നും ഉയർന്നു കേട്ടത്. എന്നാൽ ശൈത്യ, ബിൻസി, സരിക, ബിന്നി, അപ്പാനി ശരത്, അക്ബർ എന്നിവരുടെ എക്സ്പ്രഷനുകൾ നമ്മൾ എല്ലാവരും കണ്ടതാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയ്ക്കും ഇടവെച്ചിരിക്കുകയാണ് ആ എക്സ്പ്രഷനുകൾ. മസ്താനിയും ലക്ഷ്മിയും തുള്ളിച്ചാടിക്കൊണ്ടായിരുന്നു അനുമോളുടെ വിജയം ആഘോഷിച്ചത്. അനുമോളുടെ കൈപിടിച്ച് mohanlal ഉയർത്തിയപ്പോൾ ഏറ്റവും അവസാനം വേണം വേണ്ട എന്ന മട്ടില് ശൈത്യയായിരുന്നു ഏറ്റവും ഒടുവിൽ എഴുന്നേറ്റത്. എന്നിട്ടും കൈയടിക്കാനൊന്നും തന്നെ ശൈത്യ നിന്നില്ല. ഇവരുടെ ഫേസ് ക്ലോസപ്പിൽ തന്നെ ബിഗ് ബോസ് കാണിക്കുകയും ചെയ്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാല് അസൂയയുടെ ആൾരൂപത്തെയാണ് ഇന്നലെ ഒറ്റ രാത്രി കൊണ്ട് ബിഗ് ബോസ് പ്രേക്ഷകർ കണ്ടത്. ശരിക്കും പറഞ്ഞാൽ കട്ടപ്പ എന്ന് വിളിച്ചതിൽ യാതൊരുവിധ തെറ്റുമില്ലെന്ന് തന്നെ നമുക്ക് പറയാം. റീ എൻട്രി എത്തിയപ്പോൾ അനുമോൾക്കെതിരെ ശക്തമായി തിരിച്ചു വന്നവരായിരുന്നു ബിൻസിയും ശൈത്യയും സരികയും. ഒപ്പം ആദിലയും നൂറയും ഉണ്ടായിരുന്നു. അനുമോൾ കാരണം തന്നെ കട്ടപ്പ എന്ന് വിളിച്ച് സോഷ്യൽ മീഡിയ ഉപയോക്താക്കൾ ആക്ഷേപിക്കുന്നുവെന്ന് ശൈത്യ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഷോയിൽ പറഞ്ഞതെല്ലാം ഏറെ ശ്രദ്ധയും നേടിയിരുന്നു. ഷോ തുടങ്ങി കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം മുതൽ പറഞ്ഞു കേൾക്കുന്നതാണ് അനുമോളിന്റെ പി ആറിന്റെ കാര്യങ്ങൾ. അനുമോൾ പതിനാറ് ലക്ഷം രൂപയ്ക്ക് പി ആർ കൊടുത്തു എന്ന് ബിന്നിയാണ് ആദ്യം ആരോപിച്ചത്. തന്നോട് അനുമോൾ തന്നെ പറഞ്ഞ കാര്യമാണ് ഇതെന്നും ബിന്നി പറഞ്ഞിരുന്നു. പിന്നീട് ഇതേ കാര്യം മറ്റു പലരും ആരോപിച്ചു. ഇത് അകത്തും പുറത്തും വലിയ ചർച്ചകളായിരുന്നു. അനുമോൾ ഓരോ ആഴ്ചകളിലും പുറത്താവാതെ രക്ഷപ്പെട്ടതോടെ ചർച്ചകൾക്കും ആരോപണങ്ങൾക്കും ശക്തി കൂടുകയായിരുന്നു. ജിസേൽ പുറത്തായപ്പോഴും ആര്യൻ പുറത്തായപ്പോഴും അനുമോളുടെ പി ആർ ആണ് കാരണമെന്ന ചർച്ചകളും ഉണ്ടായിരുന്നു. പുറത്തുപോയി ഫിനാലെ വീക്കിൽ തിരികെ വന്നവരിൽ പലരും അനുമോളുടെ പി ആറുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഉയർത്തി. ശൈത്യ സന്തോഷ്, ആർ ജെ ബിൻസി തുടങ്ങിയവർ അനുമോളുടെ പി ആർ തങ്ങളുടെ ജീവിതം വളരെ ബുദ്ധിമുട്ടേറിയതാക്കിയതെന്ന് ആരോപിച്ചു. ഇത് പി ആറുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളെ മറ്റൊരു തലത്തിലേക്കാണ് എത്തിച്ചത്. ഇതോടെ അനുമോളോട് പി ആർ ചെയ്ത വിനു വിജയ് പരസ്യമായി രംഗത്ത് വന്നിരുന്നു. ശൈത്യ ഉയർത്തിയ ആരോപണങ്ങൾ തെറ്റാണെന്ന് വിനു പറഞ്ഞുവെങ്കിലും വിവാദങ്ങൾ കെട്ടടങ്ങിയില്ല. കോമണറായി എത്തിയ അനീഷ് ബിഗ് ബോസ് റണ്ണറപ്പ് ആയതോടെ പി ആർ വിവാദങ്ങൾ വീണ്ടും കടുത്തിരിക്കുകയാണ്. asianet ഇനെതിരെ കടുത്ത വിമർശനങ്ങളാണ് പ്രേക്ഷകർ ഉയർത്തുന്നത്. പി ആർ കൊണ്ട് മാത്രമാണ് അനുമോൾ വിജയിച്ചതെന്നും പി ആർ ഇല്ലാത്ത അനീഷിന് ട്രോഫി ലഭിച്ചില്ലെന്നും പ്രേക്ഷകർ കുറ്റപ്പെടുത്തുന്നു. ബി ബി മലയാളം ചരിത്രത്തിൽ രണ്ടാമത്തെ വനിതാ ജേതാവാണ് അനുമോൾ.